ദൈവത്തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. എൻ്റെ പേര് അന്ന. ഞാൻ എൻ്റെ സഹോദരി ആൻമരിയയ്ക്ക് വേണ്ടിയിട്ടാണ് ഒരു സാക്ഷ്യം പറയുന്നത്. ഞങ്ങൾ നാളുകളായിട്ട് വിക്ടർ ബ്രദറിനെ ദൈവകൃപയാൽ പ്രാർത്ഥനാ വിഷയങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ ചോദിക്കാറും പ്രാർത്ഥനാ സഹായം ഞങ്ങൾക്ക് ലഭിക്കാറുമുണ്ട്. ഈ ഈ വർഷമാണ് എൻ്റെ അനിയത്തി എസ് എസ് എൽ സി പരീക്ഷ എഴുതിയത്. അവൾക്ക് ശാരീരികമായ അസ്വസ്ഥതകളൊക്കെ മൂലം അവൾ പഠനത്തിൽ പിന്നോക്കമായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് പേടിയുണ്ടായിരുന്നു അവളുടെ റിസൾട്ടിനെ പറ്റി. അവൾ ഒമ്പതാം എട്ടാം ക്ലാസ് വരെ പഠിച്ച സ്കൂളിൽ നിന്ന് ഒരു ദിവസം ഒമ്പതാം ക്ലാസ്സിലോട്ടുള്ള ഫീസെല്ലാം മേടിച്ചിട്ട് അവിടുത്തെ സിസ്റ്റർ പ്രിൻസിപ്പൾ പറഞ്ഞു, ഇനി ഇവളെ ഇവിടെ പഠിപ്പിക്കാനൊക്കത്തില്ല, കാരണം ഇവളെ ഇനി പത്താം ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പോകുന്ന സമയത്ത് ഞങ്ങൾക്ക് പേടിയുണ്ട് ഞങ്ങളുടെ സ്കൂളിൻ്റെ റിസൾട്ടിനെ അത് ബാധിക്കുമെന്ന്. അങ്ങനെ അവളെ സ്കൂളിൽ നിന്ന് അവർ പറഞ്ഞു വിടുകയുണ്ടായി. ഞങ്ങൾ അന്നേരമൊക്കെ ബ്രദറിൻ്റെ പ്രാർത്ഥനാ സഹായം ചോദിച്ചു. ബ്രദർ ഞങ്ങൾക്ക് വേണ്ടി പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ ഈശോയോട് അപേക്ഷിച്ച് പ്രാർത്ഥനയിൽ ഞങ്ങളെ ഓർത്തു. അതിൽ ഫലമായി എൻ്റെ അനിയത്തിക്ക് വേറൊരു സ്കൂളിൽ, നല്ല സ്കൂൾ, തൊട്ടടുത്ത സ്കൂളിൽ അവൾക്ക് സ്റ്റേറ്റ് സ്കൂളിൽ അവൾക്ക് നയൻത്തിനും ടെൻത്തിനും അഡ്മിഷൻ ലഭിച്ചു. അവൾ ഈ കഴിഞ്ഞ എസ് എസ് എൽ സി എക്സാമിനേഷൻ്റെ സമയത്ത് രണ്ട് പരീക്ഷയ്ക്ക് മുൻപായിട്ട് അവൾക്ക് നല്ല തലകറക്കം ഉണ്ടായി. അപ്പോൾ അവൾക്കൊട്ടും അമ്മേ ഇനി എനിക്ക് പരീക്ഷ എഴുതാൻ പറ്റുന്നില്ല എന്നാണ് തോന്നണേ, എനിക്ക് ഒട്ടും വയ്യ അമ്മേന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ ബ്രദറിനോട് പറഞ്ഞു, ബ്രദറെ ഇങ്ങനെയൊരു കാര്യമുണ്ട് അവൾക്ക്. അന്നേരം ബ്രദറ് പറഞ്ഞു, ഒന്നുകൊണ്ട് പേടിക്കണ്ട, കൊച്ച് മനോഹരമായ പരീക്ഷ എഴുതും, സർവശക്തി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങി പരീക്ഷയ്ക്ക് അവളെ പറഞ്ഞയക്കാൻ പറഞ്ഞു. ഞങ്ങളതുപോലെ തന്നെ ചെയ്തു. ഞങ്ങൾ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു കുഞ്ഞിനെ എക്സാമിൽ മമ്മി പറഞ്ഞു വിട്ടു. തുടർന്ന് അവർ ദൈവകൃപയാൽ അവൾ നല്ലോണം പരീക്ഷ എഴുതി. ഈ കഴിഞ്ഞ നാളുകളിൽ റിസൾട്ട് വന്നപ്പോൾ ദൈവത്തിരുനാമം മഹത്വപ്പെടുവാൻ വേണ്ടിയിട്ട് അവൾക്ക് S S L C എക്സാമിനേഷന് eighty two point two two percentage mark ലഭിക്കുകയുണ്ടായി. ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥമെടുത്ത് പ്രാർത്ഥിച്ച വിക്ടർ ബ്രദറിനും ഈ ആവേ മരിയ കൂട്ടായ്മയിലുള്ള എല്ലാ ദൈവമക്കൾക്കും ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. പ്രാർത്ഥനയായിട്ട് ഞങ്ങളെ അനുഗ്രഹിച്ച പിതാവും പുത്രനും പരിശുദ്ധാത്മാവായ ദൈവത്തിനും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ മൂലം ഞങ്ങളെ തമ്പുരാൻ കാത്തു രക്ഷിച്ച് ഞങ്ങൾ വിശ്വസിക്കുന്നു. തുടർന്ന് ഞങ്ങൾക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥനയിൽ ഓർക്കണമെന്ന് വിനീതമായി നിങ്ങളെല്ലാം പ്രാർത്ഥന ചോദിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.